ഹായ് ഡിയേഴ്സ്, രാത്രിയായി. ഇന്ന് ചോറാണ് രാത്രി. രാത്രി ചോറ് കഴിക്കത്തില്ല അങ്ങനെ. പക്ഷേ ഇന്ന് ചോറ് വെക്കേണ്ട വന്നു. Because ഇന്ന് ഞങ്ങൾ പകൽ, മീൻസ് ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിച്ചത് ദോശയായിരുന്നു. ദോശ മാവ് അധികം വന്നപ്പോൾ ദോശ കഴിച്ചു. രാവിലെ വീഡിയോയിലിട്ട ഇലയപ്പം കഴിച്ചു. സോ നമുക്കത് ചോറ് കഴിക്കേണ്ട വന്നു, രാത്രി ചോറ് കഴിക്കേണ്ട വന്നു. ഇത് നല്ല ഉരുളക്കിഴങ്ങ്, സവാള, മസാല, മഞ്ഞൾ, മുളക് പൊടി ഇതൊക്കെ ചേർത്തതാണ്. മുളക് പൊടിയില്ലേ, മുളക് ഇതുണ്ട, വീരൻ മുളക് ഭയങ്കര ടേസ്റ്റുണ്ട്, അസാധ്യ ടേസ്റ്റ് കേട്ടോ. ഗ്രാമ്പു ഇട്ട് മസാല ഇട്ട് ഭയങ്കര ടേസ്റ്റാണ്. ചീനി പോലെ ഇരിക്കും. പിന്നെ മീൻകറി. മീൻകറി എന്ന് വെച്ചാൽ പാരമീനാണ്. പാരമീനാണ്, നല്ല കട്ടി മീനാണ്. നല്ല അറ്റത്തോട്ടിങ്ങനെ വെക്കട്ടെ. പാരമീൻ നല്ല പുളിയും മുളകും വെച്ചത്, നല്ല ടേസ്റ്റ്. അങ്ങനെ പാരമീൻ, ഇതാ പാരമീൻ ഇരിക്കുന്നുണ്ടോ? നമുക്ക് പാര പണിയും എന്നൊക്കെ പറയത്തില്ലേ ആളുകൾ, അത് കാരണം എനിക്ക് ചിരി വന്നു. പാര പണിയും പാര പണിയുമെന്ന് വേണ്ട. പാരമീൻ പാര പണിയുന്നുണ്ട്, ഒത്തിരി കഷ്ണം ഇരിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഒരു പാര. പിന്നെ നമ്മുടെ സ്വന്തം പപ്പടത്തിലേക്ക് പോകാം. ഇത് കടുകിട്ട് പൊട്ടിക്കും ഞാൻ ആദ്യം വെളിച്ചെണ്ണയിൽ. അപ്പം അങ്ങനെയാണ് ഇവിടെ വെക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ രാത്രിയിലത്തെ ഭക്ഷണം. അപ്പം എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഞങ്ങൾ ചോറ് കഴിക്കാൻ പോകുന്നു. ഈ ചോറെന്ന് വെച്ചാലേ ഇത് ഇല്ല ജീരകശാല അരിയുടെ ചോറാണ്, ബിരിയാണി അരിയുടെ. അതാകുമ്പോൾ തിന്നായിട്ടിരിക്കും. അപ്പം ഞങ്ങളെ പാരമീൻ കറി കണ്ടോ, പുളിയും മുളകും വെച്ച പാരമീൻ. ഈ മീൻ അത്ര ടേസ്റ്റ് കാണില്ലെന്ന് തോന്നുന്നു, പക്ഷേ എല്ലാം ഉണ്ട്. ഇതാണ്ട് ചട്ടിയിൽ ഇത്ര ഇത്രയൊക്കെ അവശേഷിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ശബ്ദം കുറഞ്ഞു പോയി, നാട്ടുകാർ കേൾക്കും, രാത്രിയില്ലേ. അപ്പോൾ ഡിയേഴ്സ്, രാത്രി യാത്രയില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye bye.